വേദിയിൽ വിജയകുമാർ സാർ വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്താണ് എൻ്റെ സുഖേട്ടൻ്റെ. പിന്നെ ഞങ്ങളുടെ കലാകാരനിരിക്കുകയല്ലേ പ്രേം. അല്ല, സത്യം പറയുകയാണെങ്കിൽ നിങ്ങളോടെല്ലാവരും എനിക്ക് സന്തോഷമാണ്. കാരണം സജി ചെറിയാൻ സാർ ഒരു വാചകം പറഞ്ഞത് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു വിങ്ങലായിട്ട് നിൽക്കുകയാണ്. കാരണം എല്ലാം കൂടെ ഒരേ വർഷം എൻ്റെ സുകുവേട്ടൻ തുടങ്ങിയ ഒരു ഈ IFFK എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ 29-ാമത്തെ വർഷം വന്നപ്പം ആ വേദിയിൽ ബഹുമാനപ്പെട്ട മന്ത്രി ആദരവോടുകൂടി എനിക്കൊരു മെമെൻറ്റോ തരുന്നു. പിന്നെ ഏറ്റവും ഒരുപാട് നന്ദിയുണ്ട് മാധ്യമ സുഹൃത്തുക്കൾ. ജനം മുഴുവൻ ചോദിക്കുന്നു, മാധ്യമങ്ങൾ അങ്ങനെ ആ ചേച്ചിയുടെ 50-ാം വർഷം ആഘോഷിച്ച്, സാധാരണ അവരെ കിട്ടത്തില്ലല്ലോ എന്ന്. ഏതായാലും എനിക്ക് നിങ്ങളോട് ഒത്തിരി നന്ദിയുണ്ട്. ആദ്യമായിട്ട് എന്നെ ആദരിച്ചത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്, സകല പത്രവും ചാനലും ഒക്കെ. അതിന് നന്ദിയുണ്ട്. പിന്നെ എൻ്റെ മോനും ഇപ്രാവശ്യം സർക്കാരിൽ നിന്ന് മികച്ച നടനുള്ള അവാർഡ് വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരു വർഷം വന്നു എന്നുള്ളത് ദൈവികമായ ഒരു നിമിത്തമാണ്. അത് ഈശ്വരനോട് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് വലിയൊരു സന്തോഷം, അങ്ങേക്കിത് തോന്നിയല്ലോ മിനിസ്റ്റർക്ക്, തീർച്ചയായിട്ടും പ്രേമിൻ്റെ ഐഡിയ ഒന്നും അല്ലല്ലോ, എനിക്കറിയാം. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും സാറ് പറഞ്ഞ പോലെ ഈ പഴയകാല ആൾക്കാരെയൊക്കെ മറന്നോ എന്ന് തോന്നാറുണ്ട് ഞങ്ങൾക്കൊക്കെ. പക്ഷേ ആ തോന്നലുകളൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ തന്നെ നേതൃത്വത്തിൽ അക്കാഡമിയെ മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാനുള്ള മനസ്സ് കാണിച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട് സാർ. എൻ്റെ മക്കൾ പറഞ്ഞു, അമ്മ എന്തൊക്കെ ഉണ്ടെങ്കിലും പൊക്കോളം, അത് ഇതൊക്കെ അംഗീകാരങ്ങളാണ്. അംഗീകാരം എങ്ങനെ കിട്ടിയാലും നമുക്കൊക്കെ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഒരു കലാകാരി എന്നുള്ള നിലയിൽ എന്നെ മാത്രമല്ല, ഈ ഇരിക്കുന്ന ഞങ്ങളൊക്കെ രാജശ്രീ എന്ന് പറഞ്ഞെങ്കിലും UP Gracy ചേച്ചി ഞാനും കൂടെ അമേരിക്കയിൽ പോയി ഡാൻസ് കളിച്ച രൂപമായി ഇപ്പം കണ്ടാൽ പറയുമോ? അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് സാർ, ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെയുള്ള ഐഡിയാസ് ഇനിയും തോന്നട്ടെ കലാരംഗത്തുള്ളവർക്ക്.
எவ்ரி வருஷம் பண்ணிட்டு எங்களெல்லாம் கூப்பிடணும்னு நாங்கள் எல்லாம் வேண்டிக் கொள்கிறோம்.
അല്ല സത്യം, അതായത് ഈ ഒരു സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കലാകാരന്മാരോട് കുറച്ചുകൂടി ഒരു മഹത്വം കൽപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ഉണ്ടാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. Thank you very much sir.
നമ്മുടെ TR ഓമന ചേച്ചി പുറകിൽ, ഏറ്റവും പുറകിൽ ഇങ്ങനെ ഇതെല്ലാം കണ്ട് ആസ്വദിച്ചിരിക്കുക. ചേച്ചി നമ്മളെല്ലാം മലയാള സിനിമയുടെ അമ്മയാണ്. പ്ലീസ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് ഔപചാരികതകളൊന്നുമില്ലാത്ത